ഉയിരിലലിയാൻ. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. രാജീവൻ ബൈക്കുമായി ചെല്ലുമ്പോൾ രാധ റെഡിയായി നിൽക്കുന്നു. നീ ഇങ്ങനെ എല്ലാത്തിനും വളം വെച്ച് കൊടുക്കാൻ നിന്നാൽ പെണ്ണിന് അഹങ്കാരം കൂടത്തേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ കല്യാണത്തിനു മുമ്പ് ഇങ്ങനെ ഓരോ കാര്യത്തിനായി രാജീവിനെ വിളിച്ചു വരുത്തുന്നത് ശരിയല്ല. ആൾക്കാരെന്ത് പറയും? ഓ, അമ്മയൊന്ന് പോയേ. നാട്ടുകാരല്ല എൻ്റെ കാര്യം നോക്കുന്നത്, എൻ്റെ ഏട്ടനും അമ്മയുമാണ്. ഇപ്പോൾ എന്നെ പഠിത്തത്തിൽ സഹായിക്കുന്നത് കാശിയേട്ടനാണ്. ആ അമ്മയ്ക്ക് എന്നോട് എന്ത് സ്നേഹമാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ ഞാൻ പോയി നോക്കാനുള്ളതല്ലേ? അതിനിനി രാജീവേട്ടൻ്റെ ഒപ്പം പോകുന്നതിന് ആരെന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. നാട്ടുകാരെന്ത് പറയുന്നു എന്ന് നോക്കി ജീവിക്കാൻ കഴിയില്ല. അമ്മ പോയി പാട് നോക്ക്. പെണ്ണങ്ങ് ചൊടിച്ചുപോയി. ആളൊരു വാ പോയ കോടാലിയാണെങ്കിലും ഈ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ രമേശൻ അമ്മയുടെ വായ അടപ്പിച്ചു. രാജീവന്റെ ബൈക്ക് ഇടവഴി പിന്നിട്ടു. പെട്ടെന്ന് ബൈക്ക് സൈഡിലാക്കി നിർത്തി രാജീവൻ. ഇതെന്താ ഇവിടെ നിർത്തിയേ? ഇനി എന്നെ ബസ്സിൽ പറഞ്ഞു വിടാനുള്ള പ്ലാനാണോ? രാധ സംശയത്തോടെ രാജീവന്റെ മുഖത്തേക്ക് നോക്കി. അല്ലടി, നിന്റെ കൈ ഇങ്ങെടുത്തേ. രാജീവൻ പെണ്ണിന്റെ വലത് കൈ പിടിച്ച് വയറിൽ ചുറ്റി വെച്ചു. രാധയുടെ മുഖത്ത് ചിരി വിരിഞ്ഞു. ഇനി പോകാം. രാജീവന്റെയും ചൊടിയിൽ പുഞ്ചിരി വിരിഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞ് ഹോട്ടലിന്റെ മുന്നിൽ ബൈക്ക് നിർത്തി. രണ്ടുപേരും ഇറങ്ങി. ഇനി അരമണിക്കൂർ കൂടി യാത്രയുണ്ട്. അതുകൊണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാം. ഞാൻ കഴിച്ചതാ രാജീവേട്ടാ. എന്നാ നീ കഴിക്കണ്ട, ഞാൻ കഴിക്കുമ്പോൾ വെറുതെ കമ്പനി തന്നാൽ മതി. അത് കേട്ടപ്പോൾ പെണ്ണിന്റെ മുഖം ചുളിഞ്ഞു. കഴിച്ചെന്ന് ഫോർമാലിറ്റിക്ക് പറഞ്ഞതാണ്, എന്തായാലും ഒന്ന് നിർബന്ധിച്ചൂടെ? പിറുപിറുത്തുകൊണ്ട് രാജീവിന്റെ പിന്നാലെ ചെന്നു. വെയിറ്റർ ഓർഡർ എടുക്കാൻ വരുമ്പോൾ രണ്ടു പേർക്കും കഴിക്കാൻ ഓർഡർ കൊടുത്തു. മസാല ദോശയാണ് പറഞ്ഞത്. വിശപ്പില്ലെന്ന് പറഞ്ഞ രാധ രണ്ട് ദോശയും രണ്ട് കോഫിയും കുടിച്ചു. അന്തിച്ചു നോക്കിയിരുന്ന രാജീവനെ നോക്കി നന്നായി പുഞ്ചിരിച്ചു. തിരിച്ചുള്ള യാത്രയിൽ രാജീവനോട് അല്പം കൂടി ചേർന്നിരുന്നു രാധ. അവളുടെ ശരീരം പുറത്തമർന്നപ്പോൾ രാജീവന്റെ ബൈക്കൊന്നു പാളി. എന്താ രാജീവേട്ടാ, എന്തു പറ്റി? രാധ വെപ്രാളത്തോടെ ചോദിച്ചു. എൻ്റെ കൊച്ചേ, നീ ഇങ്ങനെ ചേർന്നിരുന്നാൽ നമ്മൾ സമയത്തിന് കാശിയുടെ വീടെത്തില്ല. പകരം അതുകൊണ്ട് എൻ്റെ കൊച്ച് അല്പം ഗ്യാപ്പിട്ടിരുന്നാൽ മതി. അയ്യേ വഷളൻ, പോ അങ്ങോട്ട്. രാധ അവനിൽ നിന്നും അകന്നു മാറിയിരുന്നു. അവളുടെ ഇരിപ്പും ഭാവവും കണ്ടപ്പോൾ രാജീവന് ചിരി വന്നു. എടി പൊട്ടി, ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കാനല്ല പറഞ്ഞത്. നീ ഇങ്ങനെ ചേർന്നിരിക്കുമ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകും, അതാണ്. പിണങ്ങല്ലേ? ബൈക്ക് സ്ലോ ചെയ്ത് രാധയുടെ കൈ വീണ്ടും പിടിച്ച് അവൻ വയറിനുമീതെ വെച്ചു. എത്രയൊക്കെ പോകണ്ടെന്ന് കരുതിയിട്ടും ഒടുവിൽ അഞ്ജലിയെ കാണാൻ പോകാൻ തന്നെ വിശ്വം തീരുമാനിച്ചു. ഒന്നുമില്ലെങ്കിലും സുഹൃത്തുക്കളായിരുന്നില്ലേ? യൂസഫിന്റെ ഫ്ലാറ്റിലാണ് അഞ്ജലിയെ കൊണ്ടുവന്നത്. അവളുടെ അച്ഛൻ പോലും അവളെ ഉപേക്ഷിച്ച മട്ടായിരുന്നു. പക്ഷെ അപ്പോഴും യൂസഫ് എന്തുകൊണ്ടോ അവളെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല അവന്. ഇരുവരും പാർട്ട്ണർഷിപ്പിൽ നടത്തുന്ന കമ്പനി ആയതുകൊണ്ട് തന്നെ അതിൽ നിന്നാണ് ചികിത്സയും മറ്റു കാര്യങ്ങളും യൂസഫ് നോക്കിയത്. അവളെ നോക്കുന്നതിന് വേണ്ടി ഒരു ഹോം നേഴ്സിനെ പോലും ഏർപ്പാടാക്കിയിരുന്നു.
കഴുത്തിന് താഴോട്ട് ചലനശേഷി നഷ്ടപ്പെട്ട് കിടക്കുന്നവളെ ആ ഹോസ്പിറ്റലിൽ ഉപേക്ഷിക്കാൻ തോന്നിയില്ല. വിശ്വം ചെല്ലുമ്പോൾ ഹോം നേഴ്സ് ഉണ്ടായിരുന്നു. ഏറെ നേരം ആക്സിഡന്റിനെ കുറിച്ചും ഇപ്പോഴത്തെ അവളുടെ അവസ്ഥയെക്കുറിച്ചും ഒക്കെ സംസാരിച്ചു വിശ്വം. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ് വിശ്വം. ആൾക്കാരെ മനസ്സിലാകുമെന്നല്ലാതെ ഒന്നും സംസാരിക്കാൻ കഴിയില്ല. ഇവിടുന്ന് താമസം മാറ്റി പോയപ്പോൾ മുതൽ കുത്തഴിഞ്ഞ ജീവിതമല്ലായിരുന്നോ? കാശിയോടുള്ള അടങ്ങാത്ത ആഗ്രഹം കൊണ്ട് ചെയ്തു കൂട്ടിയതൊക്കെ എന്താണെന്ന് പോലും അവൾക്ക് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയായി. കാര്യസാധ്യത്തിന് വേണ്ടി അവൾ ചെന്ന് കയറിയത് ഒരു പക്ക ക്രിമിനലിന്റെ കയ്യിലായിരുന്നു. രണ്ടുപേരും കൂടി കാണിച്ചു കൂട്ടിയതിന് കയ്യും കണക്കുമില്ല. ഒടുവിൽ ഈ അവസ്ഥയിലുമായി. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന്, എവിടെയെങ്കിലും ആക്കിയാൽ പോരെ എന്ന്. പക്ഷേ എന്തുകൊണ്ടോ അതിന് കഴിയുന്നില്ല. ഞാനിവളെ സ്നേഹിച്ചത് ആത്മാർത്ഥമായായിരുന്നു വിശ്വം. അതുകൊണ്ട് ഈ അവസ്ഥയിൽ കൈവിടാൻ പറ്റുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്നത് വരെ നോക്കും. അത് കഴിയുമ്പോൾ ഈശ്വരൻ എന്താണ് തീരുമാനിച്ചത് അങ്ങനെ നടക്കട്ടെ. വിശ്വം അതിശയത്തിൽ നോക്കി ആ ചെറുപ്പക്കാരനെ. ഇങ്ങനെ ഒരാൾക്ക് ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയുമോ? അതും ഈയൊരവസ്ഥയിലും. മറ്റൊരുവനോട് കൂടെ ചേർന്ന് ഇത്രയും നശിച്ച പെണ്ണിനെ അതേ സ്നേഹത്തോടു കൂടി നോക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? കഴുത്തറ്റം വരെ പുതച്ച് ബെഡിൽ കിടക്കുന്ന രൂപത്തിലേക്ക് ഒരു തവണ നോക്കിയതിനേ കഴിഞ്ഞുള്ളൂ. പഴയ അഞ്ജലിയിൽ നിന്നും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് ആ രൂപത്തിന്. തന്നെ തിരിച്ചറിഞ്ഞെന്ന് തോന്നിയ ആ കണ്ണുകൾ കലങ്ങി. അധിക നേരം വിശ്വത്തിന് അവളെ നോക്കി നിൽക്കാനും കഴിഞ്ഞില്ല. റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. യൂസഫിനോട് യാത്ര പറഞ്ഞ് നേരെ ഫ്ലാറ്റിലേക്ക് പോയി. ഫ്ലാറ്റിൽ ചെന്ന് കഴിഞ്ഞ് കാശിയെ വിളിച്ചു. അഞ്ജലിയെ കാണാൻ പോയ വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. പറമ്പിൽ തേങ്ങയിടാൻ ആൾ വന്നപ്പോൾ അമ്മാവൻ്റെ ഒപ്പം ഇറങ്ങി തിരിച്ചതാണ് കൺമണി. തലയിലൊരു വട്ടക്കെട്ടും കെട്ടി ധാവണി പിടിച്ച് ഉയർത്തി കുത്തി അമ്മാവൻ്റെ കയ്യും പിടിച്ചാണ് നടപ്പ്. രാവിലത്തെ വെയിൽ മുഴുവനും കൊള്ളുന്നുണ്ട്. ഒരു നൂറ് തവണ പെണ്ണിനോട് കയറിപ്പോകാൻ അമ്മാവൻ പറഞ്ഞു. കേൾക്കണ്ടേ? കുറച്ചു നേരം കൂടി അച്ഛേ കൊഞ്ചുന്നുണ്ട്. അത് കാണുമ്പോൾ പിന്നെ അമ്മാവനൊന്നും പറയില്ല. അത്യാവശ്യം കുറച്ച് ജോലികളുള്ളത് കൊണ്ട് കാശി അതിൻ്റെ തിരക്കിലായി പോയി. ആ സമയം നോക്കിയാണ് അമ്മാവൻ്റെ പിന്നാലെ പോയത്. ജോലികളൊക്കെ തീർത്ത് കൺമണിയെ അന്വേഷിച്ചിറങ്ങുമ്പോഴാണ് പറമ്പിൽ നിന്ന് ബഹളം കേൾക്കുന്നത്. കാശിയെ കണ്ടപ്പോൾ പെണ്ണ് അങ്ങോട്ട് വിളിക്കുകയാണ്. കാശിയേട്ടാ ഇറങ്ങി വാ, ഇളനീര് കുടിക്കാം. ഒടുവിൽ അവളുടെ നിലവിളി സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ കാശിയും പറമ്പിലേക്ക് ഇറങ്ങിച്ചെന്നു. അമ്മാവൻ രണ്ടുപേർക്കും ഇളനീര് വെട്ടിക്കൊടുത്തു. അതും കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഗേറ്റ് കടന്ന് രാധയും രാജീവനും വരുന്നത് കണ്ടത്. അവരെ കണ്ട പാടെ കയ്യിലിരുന്ന ഇളനീര് കാശിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് ഓടി. കണ്ണാ ഓടണ്ട, വീഴും, കാശി പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. എന്നാൽ അവളത് കേട്ടത് കൂടിയില്ല. പറഞ്ഞു തീരും മുമ്പേ തന്നെ കൺമണി നിലത്തേക്ക് വീണിരുന്നു.
കൺമണി വീഴുന്നത് കണ്ട് അമ്മാവനും അവിടേക്ക് ഓടി. കണ്ണേ കണ്ണേ എന്നുള്ള വിളി മാത്രം എങ്ങും മുഴങ്ങിക്കേട്ടു. രാജീവും രാധയും ഓടിയെത്തും മുമ്പേ കാശി അവളുടെ അടുത്തെത്തിയിരുന്നു. നിലത്ത് കിടക്കുന്ന പെണ്ണിനെ വാരിയെടുത്തു. കണ്ണാ കണ്ണാ. ബോധമില്ലാതെ കിടക്കുന്നവളെ ഉയർന്ന നെഞ്ചിടിപ്പോടെ നോക്കിയ കാശി വാരിയെടുത്ത പെണ്ണിനെ അപ്പോഴും അപ്പോഴേക്കും രാജീവൻ കാറുമിറക്കി. ഹോസ്പിറ്റലിൽ എത്തും വരെ ആർക്കും സമാധാനമില്ലായിരുന്നു. വീഴ്ചയിൽ കൈമുട്ടിന് താഴേക്ക് നല്ലോണം മുറിഞ്ഞിരുന്നു. ചരലായതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ഉരഞ്ഞുപോയി. കാശി ടെൻഷനോടെ നിൽക്കുവാണ്. കൺമണിയെ അകത്തേക്ക് കയറ്റിയതും എല്ലാവരും പുറത്തിറങ്ങി. ഡോക്ടർ നോക്കിയ ഉടനെ പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ അയച്ചു. റിസൾട്ട് വരുമ്പോൾ കാശിയെ അകത്തേക്ക് വിളിപ്പിച്ചു. കാശിനാഥൻ. Yes doctor. കൺമണി ചെയറിലിരുന്നു കൊണ്ട് അകത്തേക്ക് നോക്കിക്കൊണ്ട് കാശി ചോദിച്ചു. കൈ അല്പം മുറിഞ്ഞിട്ടുണ്ട്, അത് ഡ്രസ്സ് ചെയ്യുവാണ്, ഇപ്പോൾ വരും. പിന്നെ ഒരു ടി ടി കൂടി എടുത്തേക്കാം. അപ്പോഴേക്കും കൺമണി കാശിയുടെ അടുത്തിരുന്നു. കാശി കൺമണിയെ രൂക്ഷമായി നോക്കി. കൺമണിക്ക് എത്ര വയസ്സായി? ഇരുപത്തിയൊന്ന്. ഡോക്ടർ കാശിയെ നോക്കി. കാശി നോക്കി കണ്ണുരുട്ടുമ്പോഴുള്ള കൺമണിയുടെ കട്ടായം കണ്ടപ്പോൾ ഡോക്ടർക്ക് പോലും ചിരി വന്നു. അതെ, നിങ്ങളുടെ കഥകളിക്ക് ഇനിയും സമയമുണ്ട്. അത് കേട്ട് കാശി കൺമണിയിൽ നിന്നുള്ള നോട്ടം മാറ്റി ഡോക്ടറെ നോക്കി. സന്തോഷിക്കാനുള്ള വകയുണ്ട്, വൈഫ് പ്രഗ്നൻ്റ് ആണ്. അത് കേട്ടതും കൺമണി ഡോക്ടർ ഇരിക്കുന്നുണ്ടെന്ന് പോലും നോക്കാതെ കാശിയെ കെട്ടിപ്പിടിച്ചു. കാശിക്കും സന്തോഷം കൊണ്ട് കാഴ്ച മങ്ങുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഇരുവരെയും നോക്കി ചിരിച്ചു. പിന്നെ ഇനി അധികം ഓട്ടവും ചാട്ടവും ഒന്നും വേണ്ട, ഉള്ളിലൊരാളുണ്ട്. ഡോക്ടർ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരു കുഴപ്പവുമില്ല. ഇഷ്ടമുള്ള ആഹാരം കഴിക്കാം, ഇഷ്ടമുള്ള ജോലികൾ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അല്പം ശ്രദ്ധ വേണം എല്ലാത്തിനും, അത്രയേ ഉള്ളൂ. പിന്നെ വൈറ്റമിൻ ടാബ്ലറ്റ് എഴുതാം, അത് കഴിക്കൂ, നിറയെ വെള്ളവും കുടിക്കൂ. Enjoy your pregnancy. Pregnancy അസുഖമായി കാണാതെ ആസ്വദിച്ചാൽ മതി, അപ്പോൾ എല്ലാം ഓക്കെ ആകും. ഡോക്ടറുടെ മുറിയിൽ നിന്നിറങ്ങിയ കൺമണി അച്ഛൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കണ്ണേ, ഇങ്ങനെ കരയല്ലേ അച്ഛൻ്റെ പൊന്നേ. കാശിക്കും അത് കണ്ടപ്പോൾ സങ്കടം തോന്നി. അച്ഛേ, വാവ വരാൻ പോകുന്നു, അച്ഛൻ മുത്തശ്ശനാകാൻ പോകുന്നു, കൺമണി കരച്ചിലിനിടയിലും പറഞ്ഞു. അമ്മാവൻ്റെ മുഖം സന്തോഷം കൊണ്ട് വിടരുന്നത് കാശി നോക്കി നിന്നു. കണ്ണിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം. ഒന്നുകൂടി പൊതിഞ്ഞു പിടിച്ചു കൺമണിയെ ആ വൃദ്ധന്റെ കൈകൾ. രാധ അപ്പോൾ തന്നെ രാജീവനെ പറഞ്ഞയച്ച് സ്വീറ്റ്സ് വാങ്ങി. അത് മൂന്ന് ബോക്സും, ഒരെണ്ണം അമ്മാവനും ഒരെണ്ണം രാധയും ഇനിയൊന്ന് രാജീവും. മൂന്ന് പേരും കൂടി ചേർന്നാണ് ആ ഹോസ്പിറ്റലിലുള്ള ഏകദേശം പേർക്കും സ്വീറ്റ്സ് വിതരണം ചെയ്തത്. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ കാത്തിരിപ്പാണ് അമ്മയും രാഗിണിയും.
കാറിൽ നിന്ന് ഇറങ്ങിയ പാടെ ഓടാൻ തുടങ്ങിയ കൺമണിയെ കയ്യിൽ പിടിച്ച് നിർത്തി കാശി. കണ്ണേ പതുക്കെ, ഇതെന്തൊരു ഓട്ടമാ, അല്പമൊന്ന് ശ്രദ്ധിക്കണേ. അത് കേട്ടപ്പോൾ കൺമണി അനുസരണയുള്ള കുട്ടിയെപ്പോലെ കാശിയുടെ കൂടെ നടന്നു. എന്തായി ഏട്ടാ, ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഒന്ന് വിവരമെങ്കിലും വിളിച്ചു പറഞ്ഞുകൂടെ? വീട്ടിലിരിക്കുന്നവർ ആദി പിടിക്കില്ലേ? പത്മം പരിഭവം പറഞ്ഞു. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് കണ്ണേ നിന്നോട് ഇങ്ങനെ ഓടിച്ചാടി നടക്കരുതെന്ന്, സൂക്ഷിക്കണ്ടേ? അവളുടെ മുറിഞ്ഞ കയ്യിൽ പിടിച്ചു നോക്കിക്കൊണ്ട് അമ്മ വഴക്കു പറഞ്ഞു. ഇന്നിനി ഓടാനും ചാടാനും ഒന്നും നിൽക്കണ്ട, മിണ്ടാതെ മുറിയിൽ പോയി റെസ്റ്റ് എടുത്തു കൊള്ളണം. രണ്ടിനോടും കൂടിയാണ് പറയുന്നത്. രാധയെയും നോക്കി കണ്ണുരുട്ടുന്നുണ്ട് അമ്മ. പത്മം, സന്തോഷിക്കാനുള്ള വകയുണ്ട് കേട്ടോ, നീയൊരു മുത്തശ്ശിയാകാൻ പോകുന്നു. കണ്ണന് വിശേഷമുണ്ട്. ആണോ ഏട്ടാ? അമ്മയുടെ മുഖം വിടർന്നു. ആ കണ്ണുകളിൽ നൂറ് നക്ഷത്ര തിളക്കം. കൺമണിയെയും കാശിക്കടുത്തേക്ക് വിളിച്ച് രണ്ടുപേരും അമ്മയെ വീൽചെയറിൻ്റെ അപ്പുറവും ഇപ്പുറവുമായിരുന്നു. അമ്മയ്ക്കിപ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? ഓട്ടവും ചാട്ടവും കുറച്ച് നല്ലപോലെ ശ്രദ്ധിക്കണം കേട്ടോ. പഴയതുപോലെ ആഹാരം കഴിക്കലൊന്നും ഇനി പറ്റില്ല. നന്നായി ഭക്ഷണം കഴിക്കണം, ചെറിയ ചെറിയ ജോലികൾ ചെയ്യണം. അപ്പോൾ പ്രസവവും സുഖമാവും. അമ്മ എല്ലാം പറഞ്ഞു തരാം. എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കണം. എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മയോട് പറയണം. എന്താഗ്രഹമുണ്ടെങ്കിലും മോൾ അമ്മയോട് പറയണം കേട്ടോ. രാഗിണി, എന്തായാലും ഇത് നമുക്ക് ആഘോഷിക്കണം. നിന്റെ കൈകൊണ്ട് നല്ലൊരു പായസമായിക്കോട്ടെ. സമയത്തിന് രാധയെ ഇവിടെ എത്തിയത് നന്നായി. കൂട്ടുകാരിയുടെ വിശേഷം അറിഞ്ഞപ്പോൾ സന്തോഷമായല്ലോ. കാശി, നീ ഒരു കാര്യം ചെയ്യ്, കുട്ടനെ വിളിച്ച് വിവരം പറഞ്ഞേക്ക്. പെങ്ങളെ കാണാനായി വരുന്നില്ലെങ്കിലും മനസ്സിലവൾക്കും ആഗ്രഹങ്ങൾ കാണും ഏട്ടനോട് പറയണമെന്ന്. വീണതിൻ്റെയും ഇഞ്ചക്ഷൻ്റെയും തളർച്ചയും ഒക്കെ കുറേ നേരം കൺമണി ഉറങ്ങി തീർത്തു. ആ നേരം കൊണ്ട് കാശി വിശ്വത്തെയും കുട്ടനെയും വിളിച്ച് വിവരമറിയിച്ചു. കൺമണിയുടെ വിശേഷങ്ങൾ കേട്ടപ്പോൾ കുട്ടന് വല്ലാത്ത സന്തോഷമായി. എത്രയും പെട്ടെന്ന് അവനെ കാണാൻ വരാമെന്ന് വാക്കു പറഞ്ഞു. ഭവാനിക്കും ജയശ്രീക്കും പുച്ഛമായിരുന്നു. ഓ, ചെന്ന് കയറി ഇത്ര നാളായില്ല, അതിനിടയിൽ വയറ്റിലുണ്ടാക്കി, മോശം. ഭവാനി മുഖം ചുളിച്ചുകൊണ്ട് പറഞ്ഞു. എന്തോന്ന് മോശം? നിങ്ങളുടെ മകൾ വന്നു കയറി മൂന്നാം മാസം വയറ്റിലായില്ലേ? അതെന്താ മോശമല്ലായിരുന്നോ? വേറൊരു പണിയുമില്ലേ നിങ്ങൾക്ക്? കഷ്ടം തന്നെ, പ്രായം കുറേ ആയല്ലോ, ഇനിയെങ്കിലും അല്പം ഒതുങ്ങാൻ നോക്ക്. അത്രയും പറഞ്ഞ് കുട്ടൻ ദേഷ്യത്തിൽ പുറത്തേക്കിറങ്ങിപ്പോയി. തുടരും. എന്നെ വായിക്കുകയും ചെയ് കേൾക്കുകയും ചെയ്യുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ. പ്രണയതാണ്ഡവം ഇന്നില്ല, ഉറപ്പായും നാളെ തരാം. നാളെ ഉയിരിലലിയാനും താലിയും പ്രണയതാണ്ഡവും എല്ലാം ഒരുപോലെ പോസ്റ്റ് ചെയ്യാം. കുറച്ച് തിരക്കുകളായിപ്പോയി, അതുകൊണ്ടാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. നിറയെ സ്നേഹം.